15 വർഷം മുന്നേ നടന്നത് എങ്ങനെ തെളിയിക്കാൻ പറ്റും?
ആ ഒരു
ആ ഒരു ആക്ടറിന് എൻ്റെ കൂടെ അഭിനയിക്കാൻ താല്പര്യമില്ല.
എന്തുകൊണ്ട് ശിവാനി പേര് പറയുന്നില്ല? ശിവാനി ആരോപണം ഉന്നയിച്ച ആ സിനിമാ നടൻ സുരാജ് വെഞ്ഞാറമൂടാണോ? ഇത് ചോദിക്കാൻ കാരണം കഴിഞ്ഞ ദിവസത്തെ ഇൻ്റർവ്യൂവിൽ തനിക്കുണ്ടായൊരു ദുരനുഭവം പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഈ കമൻറ്റ് മുഴുവനും വന്നിരിക്കുന്നത് അങ്ങനെയാണ്, സുരാജിൻ്റെ ഫോട്ടോ വെച്ച് കാര്യങ്ങൾ വെച്ച്. അപ്പോൾ ആളുകൾക്ക് സംശയം, അതെന്താ അങ്ങനെ വരാൻ കാരണം?
ഞാൻ അങ്ങനെ ഒരു പേര് പറഞ്ഞു? ഞാൻ അങ്ങനെ ഒരു പേര് പറഞ്ഞിട്ടില്ല. ഞാൻ ട്രിവാൻഡ്രം എന്ന് പറഞ്ഞ എൻ്റെ സ്ഥലത്തെ പറ്റിയാണ്. ഞാൻ ട്രിവാൻഡ്രത്തുള്ളൊരു നടനെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. സുരാജേട്ടനെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് പറയേണ്ട കാര്യമില്ല.
അപ്പം ഈ പറയുന്ന ഈ വീഡിയോയ്ക്കകത്ത് വരുന്നത് കണക്ട് ചെയ്തിരിക്കുന്നത് ചൈന ടൗൺ എന്ന് പറയുന്നുണ്ട്, തിരുവനന്തപുരം എന്ന് പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് തിരുവനന്തപുരത്തുള്ള നടൻ എന്ന് പറയുന്നത് സുരാജേട്ടനാണെന്ന് പറഞ്ഞിട്ടാണ്.
അതെ, ആ തമ്പ് ഉൾപ്പെടെ അങ്ങനെയാണ് വരുന്നത്.
അങ്ങനെയാണ്.
അത് തെറ്റായ ധാരണയാണ്. ഒന്നാമത്തെ കാര്യം ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ആ നടനെ ഞാൻ എയർപോർട്ടിൽ വെച്ച് കാണുന്നു, ഇന്ന പടം ഞാൻ വർക്ക് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നു. ആ നടൻ അവിടെ നിന്നുകൊണ്ട് അതിൻ്റെ ഡയറക്ടറെയും പ്രൊഡ്യൂസറെയൊക്കെ വിളിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ സുരാജേട്ടൻ എന്ന് പറഞ്ഞ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, സുരാജേട്ടനല്ല.
നോർമൽ ഇപ്പോൾ കുറേ ആളുകൾ വന്ന് പേര് പറയുന്നില്ല. അപ്പോൾ ഇത് ആരാണെന്ന് എല്ലാവർക്കും ഭയങ്കര സംശയം. അപ്പോൾ ഇതിപ്പോൾ ജില്ല വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അടയാളം വെച്ചിട്ടാണ് ആളുകൾ ഊഹിക്കുന്നത്. ഈ കുറേ ആളുകൾ ഊഹിച്ച് ഊഹിച്ച് അവസാനം ആ വ്യക്തിയായിട്ട് അങ്ങ് മാറും.
മാറും.
അതപ്പം നമ്മൾ കാണുന്നത്. ഇപ്പോൾ ശിവാനി പറഞ്ഞാണെങ്കിലും എന്തുകൊണ്ട് ശിവാനി പേര് പറയുന്നില്ല?
അതായത് ഇത് കഴിഞ്ഞു. കാര്യം എൻ്റെ പ്രശ്നം ഞാൻ സോൾവ് ചെയ്തു, അതവിടെ കഴിഞ്ഞതാണ്. എത്രയോ കാലം മുന്നേ കഴിഞ്ഞൊരു കാര്യം, എനിക്ക് പരാതിയില്ലാത്ത കാര്യം. ഞാൻ ഉദ്ദേശം എന്ന് വെച്ചാൽ, അതായത് ഒരു നല്ല സംഭവം സപ്പോർട്ടും ഉണ്ട്, നമ്മളൊരു പരാതി പറഞ്ഞാൽ ഉടൻ അത് പരിഹരിക്കപ്പെടും എന്ന് കാണിക്കാൻ വേണ്ടി എനിക്ക് ആ കഥയിലേക്ക് എത്തണമെങ്കിൽ ഇത് പറഞ്ഞേ പറ്റുള്ളൂ.
ആക്ഷൻ എടുക്കും,
അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഞാനിത് പറയത്തേ ഇല്ലായിരുന്നു. എനിക്കിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ 100% നല്ലതാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാര്യം 10% ആളുകളുണ്ട്, പലരും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, അല്ലെ ജെനുവിനുണ്ട്, അല്ലാത്തതുണ്ട്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ അതിലേക്ക് എത്തണമെങ്കിൽ ഞാനിത് പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അല്ലാതെ എനിക്ക് കംപ്ലൈൻറ്റ്സ് ഒന്നുമില്ല, എനിക്ക് ഒരു പരാതികളുമില്ല.
ചേച്ചി, സിനിമാ മേഖലയിൽ ഇപ്പോൾ ഒത്തിരി പരാതികൾ വരുന്നുണ്ട്. അവരുടെ അവസരം നഷ്ടപ്പെട്ടു, അവരുടെ മോശമായി പെരുമാറി, വാതിൽ മുട്ടി. അപ്പോൾ ഇതെല്ലാം ഇരകളാണെന്നുള്ള വിശ്വാസത്തിലാണ് സമൂഹം മൊത്തിരിക്കുന്നത്. ചേച്ചി അത്തരത്തിലൊരു ഇരയായിരുന്നു.
എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. കാര്യം
പക്ഷെ സമൂഹം ഇപ്പോഴും ചേച്ചിനെ ഒരു ഇരയായിട്ടല്ലേ കാണുന്നത്.
അതെല്ലാവരും ചോദിക്കുന്നുണ്ട്, ലൈക്ക് പരാതിപ്പെടുന്നു. എനിക്ക് പരാതി എൻ്റെ അവിടെ സോൾവ് ആയല്ലോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി എന്നുള്ളത് അത് സാരമില്ലെന്നേ പറയാൻ പറ്റൂ. കാര്യം ആ ഒരു ആക്ടറിന് എൻ്റെ കൂടെ അഭിനയിക്കാൻ താല്പര്യമില്ല,
കംഫർട്ടബിൾ ആയിരിക്കില്ലായിരിക്കും.
കംഫർട്ടബിൾ ആയിരിക്കത്തില്ല. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു പടം എന്ന് പറഞ്ഞാൽ അത്രയും ദിവസം ഷൂട്ട് ചെയ്യുന്നതാണ്.
താല്പര്യമില്ലാത്ത ഒരു മുഖം നോക്കി നമുക്ക് നിൽക്കാൻ പറ്റുമോ? നമുക്ക് താല്പര്യമില്ലാത്ത ഒരാളുടെ കൂടെ നമുക്കൊരു 10 മിനിറ്റ് ഇരിക്കാൻ പറ്റുമോ? നമുക്ക് പറ്റില്ല. നമുക്കൊരു സഫക്കേഷൻ ആയിരിക്കും. സോ അതുകൊണ്ടായിരിക്കും എനിക്ക് കുറച്ച് പടങ്ങൾ പോയത്.
ഇത് ചേച്ചിയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതിൻ്റെ സൊല്യൂഷൻ എന്താ? എങ്ങനെയാണ് ഇവരെ ഈ പറയുന്ന കുറ്റാരോപിതരുണ്ട്, കുറ്റാരോപിതരുണ്ട്, അതുപോലെ കുറ്റവാളികളും കാണും. ഈ ഇവർക്കൊരു എന്താണ് ഇവർക്ക് കൊടുക്കേണ്ട ശിക്ഷ, അല്ലെങ്കിൽ എന്താണ് ഇവർക്ക് ഈ സൊല്യൂഷൻ?
ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ആദ്യം അത് കേൾക്കുക. കാര്യം ഞാൻ പറഞ്ഞു, ഈ ഒരു നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം, പലരും ഇങ്ങനെ മാറ്റി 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 പറയുന്നുണ്ട്.
മനസ്സിലാവും പറയുന്നുണ്ട്.
ആദ്യത്തെ ദിവസം പറയുന്നില്ല, രണ്ടാമത്തെ ദിവസം പിന്നെ എന്താ പറയുക, പിന്നെ മൂന്നാമത്തെ ദിവസം വേറൊന്ന് തിരിച്ചു പറയും. അപ്പം അതുകൊണ്ട് തന്നെ ജെന്യുവിനായിട്ടുള്ള കേസുകൾ ഉണ്ടായിരിക്കും ഡെഫിനറ്റ്ലി. അത് കേൾക്കുമ്പോൾ അറിയാൻ പറ്റും ചിലത് ജെന്യുവിൻ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫേക്ക് സാധനങ്ങളും ഉണ്ട് അതിനകത്തോട്ട്. അപ്പോൾ ഇതാദ്യം കേൾക്കുക, പിന്നെ അതിനെപ്പറ്റി എന്ത് ചെയ്യാൻ പറ്റുമെന്നൊന്ന് സ്റ്റഡി ചെയ്യുക, then അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക.
ചേച്ചി, ഇതിപ്പോൾ ഒരു അവസരം വന്ന് വീണേക്കാം. ആർക്കും ഏതൊരു സ്ത്രീക്കും ഇപ്പൊ എന്തും വിളിച്ചു പറഞ്ഞാൽ അത് തെളിയിക്കേണ്ട കടമ ആരോടാണോ പറയുന്നത് ആ വ്യക്തി തെളിയിക്കണം.
പറയുന്നു.
അതെ
ഉറപ്പായിട്ടും ഒരു ആരോപണം ഉന്നയിച്ച് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചിട്ട് തെളിയിക്കാൻ പറ്റൂല.
മോനെ, 15 വർഷം മുന്നേ നടന്നതൊക്കെ എങ്ങനെ മോനെ തെളിയിക്കാൻ പറ്റുന്ന?
കാരണം അതാണ് ഞാനും ചോദിക്കുന്നത്,
അത്
അതാണ്
ആ
15 വർഷം മുന്നേ നടന്നത് എങ്ങനെ തെളിയിക്കാൻ പറ്റും?
ഒരു എന്ത് അവസ്ഥയായിരിക്കും ഇപ്പൊ നമുക്കിവിടെ?
അല്ലെന്നുണ്ടെങ്കിൽ വന്ന് പറയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു തെളിവും കൂടെ ഉണ്ടായിരിക്കണം. അറ്റ്ലീസ്റ്റ് അത് കണ്ടതോ കേട്ടതോ ആയോ ആളുകളുണ്ടെങ്കിൽ ഓക്കെ.
അപ്പൊ നമുക്ക് ഇതിന്റെ ജെന്യൂനിറ്റി എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്ന് ഞാൻ ചോദിക്കുന്നത്
അത് അവർ തന്നെ പ്രൂവ് ചെയ്യണം. അവർ തന്നെ കാര്യം ഇത് കേസ് കോടതിയിലെത്തും. കോടതിയിലെത്തുമ്പോഴത്തേക്കും അവിടെ ഒരു പ്രൊസീജിയറും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ.
ചേച്ചി. അതാണ് ചേച്ചി ഇത് കൃത്യമായി ആരോപണം ഉന്നയിക്കുന്ന, അല്ലെങ്കിൽ ഇതിപ്പോൾ ആരോപണം ശരിയോ തെറ്റോ എന്നും അറിയില്ല എങ്കിൽ പോലും ഞാൻ പറയാം, ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം ഇതൊരു കോടതിയിൽ എത്തിയാൽ പലതും തള്ളിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അറിയില്ല അറിയില്ല, കേസ് തള്ളിപ്പോകും. കാര്യം കോടതിക്ക് വേണ്ടത് തെളിവാണ്.
കാരണം പക്ഷേ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്ന ഡാമേജ് ഉണ്ട്, മാനസികമായിട്ടും ശാരീരികമായിട്ടും ഇൻട്രസ്റ്റ് ബേസിൽ
അവർക്ക് മാത്രമാണോ ആകുന്നത്? അവരുടെ ഫാമിലി, അവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങൾ, ഇവർക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല.
എല്ലാവർക്കും ഈ ഒരു പ്രശ്നമില്ലേ? തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ.
സ്കൂളിൽ പോകുന്ന കൊച്ചുങ്ങളാണ്. ആലോചിച്ച് നോക്കി, കളിയാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കണം. ആര് ചെയ്യുന്ന തെറ്റാണെങ്കിലും
ഇത് ഒരു പക്ഷേ ഇവർക്ക് അനുഭവിക്കുന്ന ട്രോമയേക്കാൾ കൂടുതലായിരിക്കും ഈ കുട്ടികൾക്കുള്ള ട്രോമ, അനുഭവിക്കുന്ന ട്രോമ.
കുഞ്ഞുങ്ങൾ ഞാൻ പലയിടത്തും പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ഒരു ലൈഫ് ഒരു പകുതി കഴിഞ്ഞു. ഇനി അത് വളർന്നു വരുന്ന ഈ കൊച്ചു വളർന്ന് ആരാവില്ലെന്ന് ആർക്കറിയാം? അപ്പം അതിന് നമ്മൾ എന്താ പറയുക, അതങ്ങ് എന്താ പറയുക, ഈ ഒരു ചെടിയുടെ ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുന്ന പരിപാടിയാണ് ഈ കാണിക്കുന്നത്.
ചവിട്ടിത്താക്കുക.
നമ്മൾ ഇത് ഞാൻ ഈ ആരോപിക്കാന്ന് പറഞ്ഞാൽ തെളിവോടുകൂടി ആരോപിക്കുക.
ഇപ്പം ഈ പറയുന്ന ഈ സിറ്റുവേഷൻസ് ഒക്കെ നടക്കുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം കൊണ്ടുണ്ട്. ഇപ്പം ഈ ഒരു ജെന്യൂനിറ്റിയുടെ കാര്യം പറഞ്ഞില്ലേ, ഈ പറയുന്ന ആളുകൾ എന്തുകൊണ്ട് ആണ് ഇപ്പോൾ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇതാണ് ബെസ്റ്റ് സമയം, എന്തിന് അങ്ങനെ ഒരു തോട്ടുണ്ടോ ചേച്ചി?
വന്നതിന് ശേഷം ഞാൻ പിന്നെ നമ്മൾ എന്താ പറയുക, വിക്ടിംസിന് നമ്മളത് അവർക്ക് എഗൻസ്റ്റായിട്ട് ഞാൻ പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞത് കുറച്ച് പേര് ഇതിൽ വന്നതിൽ കുറച്ച് പേര് ജെന്യുവനായിട്ട് ഫീൽ ചെയ്യുന്നില്ല. ഞാനൊരു സാധാരണക്കാരിയാണ്, എനിക്കത് കണ്ടിട്ട് അത് ജെന്യുവനായിട്ട് ഫീൽ ചെയ്യുന്നില്ല. അത് കുറച്ച് പേരെ ഞാൻ പറഞ്ഞുള്ളൂ.
ഒരു 3 പേര് വന്നെങ്കിൽ ഒരാളായിരിക്കാം. അപ്പം ഞാൻ അതേ പറഞ്ഞുള്ളൂ. പക്ഷേ ജെന്യുവനായിട്ട് പരാതിയുമായിട്ട് വന്ന ഒരാൾക്ക് നീതി ഡെഫിനറ്റ്ലി ലഭിക്കണം. അത് കോടതി തീരുമാനിക്കും. കോടതി ഇത് കേസ് എന്തായിരുന്നാലും കോടതിയിലേക്ക് എത്തും. അപ്പോൾ കോടതി തീരുമാനിക്കും എന്തായിരുന്നു.
ഇപ്പം ഈ പറയുന്ന പോലെ ഈ പൊതുവിൽ ഈ സാധാരണക്കാരുടെ ആൾക്കാരുടെ മനസ്സിൽ ഇപ്പം പൊതുവെ നടന്മാരല്ല നടിമാരെ കുറിച്ചൊരു മോശം
ഇപ്പം മോശം അഭിപ്രായമായി. ഇതിന് മുന്നേ എന്താ പറയുക, എന്തൊക്കെ പറഞ്ഞാലും കുട്ടികൾ സിനിമയൊക്കെ കണ്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ആ എനിക്ക് അതുപോലെ ആവണം, എനിക്ക് ഇതുപോലെ ആവണം എന്ന് പറഞ്ഞിട്ട് സിനിമ കണ്ട് അവരുടെ ഒരു റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ആയിരിക്കില്ല. അവർ കാണുന്ന സിനിമകളിലൂടെ സിനിമാ നടന്മാരും അല്ലെങ്കിൽ നടിമാരും ഒക്കെ ആയിരിക്കും അവരുടെ ഒരു റോൾ മോഡൽ എന്ന് പറയാൻ. അപ്പം അതാണ് ഇപ്പം നശിച്ചത് കംപ്ലീറ്റ്ലി. ഒരു ഒരു എന്താ പറയുക, ഒരാഴ്ച കൊണ്ട് അതങ്ങ് ഇല്ലാണ്ടായി. ഗ്രൂപ്പുകളിൽ വരുന്ന മെസ്സേജൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മളും എന്താ പറയുക, വല്ലപ്പോഴും കൂടിയാണെങ്കിലും നമ്മളും ഭാഗമായ ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പോൾ എല്ലാവർക്കും ചാൻസ് കിട്ടുന്നത് ഇതുപോലെയാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും കാണുമ്പോൾ വിഷമം വരും. എന്തോരം നടിമാരാണ് ശരിക്കും പറഞ്ഞാൽ അന്തസ്സായി നിന്ന് അഭിനയിച്ച് തിരിച്ചു പോകുന്നത്.
ചേച്ചി ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി നിൽക്കാൻ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലോട്ട് കടക്കാനുള്ളൊരു കാരണം എന്ന് പറയും.
എനിക്ക് 2021 ക്യാൻസർ വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു 2 വർഷം ട്രീറ്റ്മെൻറ്റിലായിരുന്നു.
സർവൈവറാണ്,
അപ്പോൾ ഞാൻ ആ സമയത്ത് കണ്ട കുറച്ച് കാഴ്ചകൾ ഞാൻ ആലോചിച്ചു, എനിക്ക് ഈ അവസ്ഥയാണെങ്കിൽ ലൈക്ക് എനിക്ക് ഇൻഷുറൻസ് ഉണ്ട്, എനിക്ക് വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ എന്താ പറയുക ഔട്ട് സൈഡ് നമ്മൾ ട്രീറ്റ്മെൻറ്റ്, അതായത് ഇൻഷുറൻസ് കവർ ചെയ്യാത്ത കുറച്ച് എമൗണ്ട് ഉണ്ട്, അത് മാത്രമേ എൻ്റെ ആയിട്ടുള്ളൂ.
ട്രീറ്റ്മെൻറ്റിലൂടെ ഏരിയ
ഞാൻ ആലോചിച്ചു, അതും ആ ഇൻഷുറൻസിന് വർഷം ഒരു എന്താ പറയുക ഒരു വലിയ എമൗണ്ട് നമ്മൾ ഇൻഷുറൻസിന് അടച്ചിട്ടാണ് നമുക്ക് ഇൻഷുറൻസ് കിട്ടുന്നത്. ഇത്രയും ഒരു തുകയൊന്നും അടയ്ക്കാൻ കഴിവില്ലാത്ത ആൾക്കാരില്ലേ ഇപ്പോൾ? എന്താ പറയുക, വളരെ താഴേക്കിടയിലുള്ള സാമ്പത്തികമുള്ള ആളുകൾക്കാണ് ഫ്രീ ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. അതും നല്ല ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് നമ്മളിനി കണ്ടറിയണം. ഇപ്പോൾ അറിയില്ല ഫ്രീ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ കുറച്ചുകൂടെ ഒരു എന്താ പറയുക, ഒരു മിഡിൽ ക്ലാസ്സിനൊന്നും ഇത് താങ്ങാൻ പറ്റില്ല.
ഒരു മിഡിൽ ക്ലാസ് താങ്ങുന്നത് ഇല്ല ഇല്ല ഇല്ല
മിഡിൽ ക്ലാസ്സിനൊന്നും ഫ്രീ ട്രീറ്റ്മെൻറ്റ് ഇല്ല, എൻ്റെ അറിവിലില്ല. അതുകൊണ്ട് തന്നെ അവർക്കിത് താങ്ങാൻ പറ്റില്ല. അതായത് ഒരു ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന ലക്ഷങ്ങളാണ് അവരുടെ എന്താ പറയുക സമ്പാദ്യത്തിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ അവർക്ക് ആകെയുള്ള സമ്പാദ്യം ഒരു വീടായിരിക്കാം, ചിലപ്പോൾ അയാളായിരിക്കും ഒരേ ഒരു ഏണിംഗ് മെമ്പർ. കഴിഞ്ഞു. അത് ഒരു അസുഖം വന്നാൽ നമുക്ക് അസുഖം ആർക്കൊക്കെ വരുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
പറയാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ ഈ കാര്യങ്ങൾ ശരിക്കും ശിവാനി ചേച്ചി പറയുമ്പോൾ ശിവാനി ചേച്ചി പറയാൻ ശ്രമിച്ചത് ഇത് മോശം, എനിക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
പക്ഷെ ചേച്ചി പറഞ്ഞത് എവിടെയോ ഒന്ന് വഴി തെറ്റി പോയിട്ടുണ്ട് അല്ലേ?
ഒരു പോയിന്റ് മാത്രമാണ് ആൾക്കാർ
ചേച്ചി പറഞ്ഞ പല കാര്യങ്ങളും എനിക്ക് തോന്നുന്നു അതൊരു വഴി തെറ്റി സഞ്ചരിക്കേണ്ട, എനിക്ക് തോന്നുന്നു മറ്റുള്ളവരുടെ ഒരു കൂട്ടത്തിൽ പെട്ടു എന്നെനിക്ക് തോന്നുന്നു.
മറ്റുള്ള,
പറയുന്ന പല സ്റ്റേറ്റ്മെന്റും ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല അല്ലേ?
അതായത് ഈ വളച്ചൊടിക്കലുകൾ ഉണ്ടായിട്ടുണ്ടോ ചേച്ചി പറഞ്ഞ പോയിന്റുകൾ? അതായത്
ഞാൻ വളച്ചൊടിച്ചിട്ടില്ല മോനെ. ഞാൻ
ഇല്ല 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 ഇല്ല, ചേച്ചിയല്ല,
അല്ല, ഞാൻ
അയ്യോ അയ്യോ ഞാൻ
ചേച്ചി.
ബാക്കിയുള്ളവർ, ഞാനല്ല ചേച്ചി പറഞ്ഞില്ല, ചേച്ചി പറഞ്ഞ ടേംസ്.
പേടിച്ചു പോയി.
ഇപ്പൊ ചേച്ചി പറഞ്ഞത് തിരുവനന്തപുരത്തുകാരനാണ് ഞാൻ, മനസ്സിലായി?
ഞാനൊരു തിരുവനന്തപുരത്തുകാരിയാണ്. അതെ, ഞാൻ തിരുവനന്തപുരത്തുകാരനായ ഒരു നടനാണെന്നോ നടനെ പറ്റി ഒരു എന്താ പറയുക, ഒന്നും ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ല.
അങ്ങനെ പറഞ്ഞ സാധനങ്ങൾ പലതും വളച്ചൊടിച്ചിട്ടുണ്ടോ?
കാര്യം നമുക്കറിയില്ല അദ്ദേഹത്തിൻ്റെ അന്നത്തെ സ്വഭാവമാണോ ഇന്ന്, അദ്ദേഹം മാറിയിട്ടുണ്ടാവുമോ. ഇപ്പം എൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എനിക്കൊരു 2 കൊല്ലം മുന്നേ ഉണ്ടായിരുന്ന സ്വഭാവമല്ല എൻ്റെതിപ്പോൾ. നമ്മൾ ഒരുപാട് മാറിയിട്ടുണ്ട്. നമ്മളൊരു എന്താ പറയുക, ഓൾമോസ്റ്റ് അങ്ങ് കുഴിയിലേക്ക് കാലെടുത്ത് വെച്ചിട്ട് ഞാൻ കയറി വന്നതാണ്. അങ്ങ് ഇട്ട് മൂടിയാൽ മതി, ആ ഒരു അവസ്ഥയിൽ നിന്നിട്ട് ഞാൻ കയറി വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ചുറ്റുമുള്ളവർ, ഇപ്പം എനിക്ക് എൻ്റെ സ്വന്തം കാര്യമല്ല, എൻ്റെ ചുറ്റുമുള്ളവർ ഹാപ്പി ആയിട്ടിരിക്കണം. എനിക്കത് കണ്ടില്ലെന്ന് നടിച്ച് എനിക്കിപ്പോൾ പോകാൻ എന്നെ കൊണ്ട് കഴിയില്ല.
ഇപ്പം
ചേച്ചി ഇങ്ങനെ ഒരു ആരോപണം, ഇങ്ങനെ ഒരു കാര്യം എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നതിന് ശേഷം ചേച്ചി നേരിട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? കമൻസ് ആയിട്ടാണെങ്കിലും നേരിട്ടാണെങ്കിലും.
ഇപ്പം
എനിക്ക് വിഷമം തോന്നി. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യണമെന്ന് വിചാരിച്ച ഒരാളല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പോലും എനിക്ക് പറയാൻ താല്പര്യമില്ലാത്തത് അദ്ദേഹത്തിനൊരു കുടുംബം ഉള്ളതുകൊണ്ടല്ലേ, അദ്ദേഹത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളുള്ളതുകൊണ്ടല്ലേ. അപ്പം അത് ഞാൻ പറയാതിരുന്നിട്ട് എന്താ പറയുക, അടിയിൽ വന്നിട്ട് ഒരു 80% നല്ല കമൻറ്റും വായിക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഓക്കെ, നമ്മൾ പറയുന്നത് ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷം. പക്ഷെ ഒരു 5 കമൻറ്റ് നമ്മൾ എന്താ പറയുക, നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്ന, പേഴ്സണലി ഇൻസൾട്ട് ചെയ്യുന്ന, ഹേർട്ട് ചെയ്യുന്ന, അതൊക്കെ വായിക്കുമ്പോൾ നമ്മൾ എന്ത് തെറ്റാ ചെയ്തവരോടൊക്കെ? ഒന്നും ചെയ്തിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ അന്ന് പ്രശാന്തേട്ടൻ്റെ കാര്യമാണെങ്കിലും കുഞ്ഞിൻ്റെ കാര്യത്തിലും അത്ര കോൺഫിഡൻസോട് കൂടിയാണ് ചേച്ചി സംസാരിച്ചത്. അത് പറഞ്ഞതിനെ വരെ ആൾക്കാർ മോശമായി കമൻറ്റുകൾ രേഖപ്പെടുത്തിയില്ലേ?
ലൈക്ക്
കുഞ്ഞിനെ വെച്ച് സത്യം ചെയ്തു തന്നെ.
ആ.
കുഞ്ഞിനെ വെച്ച് സത്യം ചെയ്തത് എനിക്ക് അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ്. അതായത് എന്നോട് സംസാരിച്ചിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടാവില്ലേ? ഞാൻ അതാ പറഞ്ഞത്, എന്നോട് ആ വ്യക്തി സംസാരിച്ചിട്ടില്ല, എന്നോട് ആ വ്യക്തി അങ്ങനെ, ആ നടൻ എന്നോട് അങ്ങനെ മോശമായി സംസാരിച്ചില്ല. ഈ പറയുന്ന കുറ്റാരോപിതനായ കുറച്ച് നടന്മാരിലെ 2-3 നടന്മാരുടെ പേര് ഞാൻ പറഞ്ഞു. അവർ എന്നോട് മോശമായി സംസാരിച്ചു. ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യമാണ് പറഞ്ഞത്. ഞാൻ അപ്പോഴും പറയുന്നുണ്ട്, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, അവരുടെ അടുത്ത് എന്താണ് പെരുമാറിയെന്ന് എനിക്കറിയില്ല. അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരെ ശിക്ഷിക്കുക തന്നെ വേണം. ഇതാണ് ഞാൻ ആ ഒരു ഇമോഷണലായ സമയത്ത് എൻ്റെ കുഞ്ഞാണ് സത്യം അങ്ങനെ ഇല്ല. കാര്യം റിപ്പീറ്റഡ് ആയിട്ട് ആ ക്വസ്റ്റ്യൻ തന്നെ പിന്നെയും പിന്നെയും എന്നോട് ചോദിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞാണ് സത്യമായിട്ടും ഇല്ല. കുഞ്ഞെന്ന് പറയുന്നത് ഒരമ്മയ്ക്ക് ഏറ്റവും വലുതാണ്. അപ്പോൾ ആ മകൻ്റെ തലയിൽ കൊണ്ട് ആണ ഇടില്ല. അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാനത് അങ്ങനെ പറഞ്ഞത്.
ഇപ്പം
പക്ഷെ അതിന് പ്രശാന്ത് എന്താ പറയുക, അവൻ്റെ കഷ്ടകാലം ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കാണുമ്പോഴത്തേക്കും എന്തൊക്കെയോ കമൻ്റ് ഉണ്ടായിരുന്നു, നിങ്ങളും കണ്ടായിരുന്നല്ലോ.
ചേച്ചി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ, ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറഞ്ഞ് മീഡിയയുടെ മുന്നിൽ വന്നപ്പോൾ വീട്ടിൽ നിന്നുള്ള പ്രതികരണം എന്തായിരുന്നു?
ഫാമിലി?
പ്രശാന്ത് ആക്ച്വലി എന്താ പറയുക, പ്രശാന്ത് കുറച്ചുകൂടെ എന്നെ സപ്പോർട്ട് ചെയ്തായിരുന്നു. കറക്റ്റാണ്, എന്നെ സപ്പോർട്ട് ചെയ്തു. പ്രശാന്ത് എന്നോട് ഫസ്റ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ, അവന് അറിയാവുന്ന കുറച്ച് നടന്മാരുണ്ടല്ലോ. ഇപ്പോൾ I M Vijayan എന്ന് പറഞ്ഞാൽ അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്.
സുഹൃത്താണ്.
അപ്പോൾ വിജയേട്ടൻ ഒരു പ്രാവശ്യം ഒരു സിനിമയിൽ എന്താ പറയുക, എന്നെ ഇങ്ങനെ പൊക്കിയെടുത്ത്, ഞാൻ മയങ്ങി കിടക്കുമ്പോൾ എന്നെ ഇങ്ങനെ പൊക്കിയെടുത്ത് കൊണ്ട് കട്ടിലിൽ കിടത്തുന്ന ഒരു സീനുണ്ട്.
സീൻ.
വിജയേട്ടൻ പറഞ്ഞു, എനിക്ക് അവളെ അങ്ങനെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ആ ഒരു എടുത്തുകൊണ്ട് വരുന്ന ആ രംഗം ശരിക്കും പറഞ്ഞാൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതില്ല അതിനകത്ത്, എന്നെ കൊണ്ട് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പം തന്നെ വിജയേട്ടൻ, ഞാനിതൊക്കെ അറിയുന്ന പ്രശാന്ത് ഇപ്പോൾ ഒരു ചാനലിൽ കൊടുത്ത ഒരു എന്താ പറയുക ഇൻ്റർവ്യൂവിലാണ് ഞാൻ അറിയുന്നത്. ഇങ്ങനെ എന്താ പറയുക, വിജയേട്ടൻ വിളിച്ചു വന്ന്, എടാ എനിക്ക് പറ്റില്ല, എനിക്ക് അവളങ്ങനെ എടുക്കാനോ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ പറയുന്ന ഇത്രയും നല്ല ആക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ നല്ല അതായിട്ടുള്ള ആക്ടേഴ്സിനെ പോലും കരിവാരി തേക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ശരിക്കും വളച്ചൊടിക്കുന്നത്.
ഇപ്പൊ എല്ലാവരെയും അങ്ങ് ചേർത്തല്ലേ പറയുന്നത്.
അതൊരു അല്ല, ഇത് മാധ്യമങ്ങൾക്ക് അതിന് പിന്നൊരു കൈ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ട്രെൻഡിങ് എന്താണോ അതിനനുസരിച്ച് അങ്ങ് പോവാണ്. അതിനകത്ത് ഒരു എന്താ പറയുക, സത്യം പുറത്ത് കൊണ്ടുവരണ്ടേ? ഫസ്റ്റ് സത്യം പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. കാര്യം ഒരാൾ വന്ന് പറഞ്ഞു, പിന്നെ അതിൻ്റെ പിറകിലേക്കാണ് പോകുന്നത്. അതിലെന്താണ് സത്യം എന്നുള്ളത് അറിയണ്ടേ? അപ്പോൾ ആരെ പറ്റിയാണോ പറയുന്നത്, ഏതെങ്കിലും ഒരു നടനെ പറ്റി ഇപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ടെങ്കിൽ പിന്നെ കംപ്ലീറ്റ്ലി ആ നടനെ പറ്റി ഉള്ള ചർച്ചയാണ് അതിനകത്ത്.